വശീകരണത്തിൽ പ്രകൃതി ഇഴചേർന്ന് നിൽക്കുന്നു. പ്രകൃതിയുടെ വന്യതയും മനോഹാരിതയും വശീകരണത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. സത്യത്തിൽ പ്രകൃതിയുടെ മനോഹാരിതകൾ ആർക്കു വേണ്ടിയാണ്? മനുഷ്യന് വേണ്ടി തന്നെ. പ്രകൃതിയുടെ വരദാനമായ മഴയും കാറ്റും തണുപ്പും വെയിലും രാത്രിയും നിലാവും നക്ഷത്രങ്ങളും അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വരദാനങ്ങൾ. പക്ഷേ ഇത് അധികമായാലോ അവയെ പ്രകൃതി ദുരന്തങ്ങളെന്ന് നാം വിളിക്കുകയും ചെയ്യുന്നു. വശീകരണവും അങ്ങനെ തന്നെയാണ്. അധികമായാൽ അത് ദുരന്തങ്ങൾ വിതയ്ക്കും. അളവാണ് പ്രധാനം. ആവശ്യത്തിനേ എടുക്കാവൂ. മനുഷ്യ മനസ്സിന്റെ ഊർജം, ആ ഊർജത്തെ അലങ്കരിക്കുവാൻ പ്രകൃതിയും ഒപ്പം വശീകരണ കലയും ഒന്നിച്ചു നിൽക്കുന്നു. എന്തിന്? ഈ പ്രകൃതി തന്നെ വശീകരണത്തിന്റെ ഉടലാർന്ന രൂപം തന്നെയല്ലേ? മഴയെ ഉദാഹരണമായി എടുക്കാം. ഏത് വികാരങ്ങളെയും ഇരട്ടിപ്പിക്കുവാനുള്ള കഴിവ് മഴയ്ക്കുണ്ട്. അത് ദുഃഖമോ സന്തോഷമോ പ്രണയമോ വിരഹമോ എന്തുമാകട്ടെ, അതിന് മഴയുടെ അകമ്പടിയുണ്ടെങ്കിൽ അതിൻ്റെ തീവ്രത കൂടുകയാണ്. മഴയ്ക്ക് സ്ഥിരമായ ഒരു അനുഭവമേയുള്ളൂ. അതങ്ങനെ പെയ്തു തോരുന്നു. നമ്മുടെ ചിന്തകൾക്കും കാഴ്ചപ്പാടുകൾക്കും മഴ നമ്മോടൊപ്പമുണ്ട് എന്ന് മാത്രം. മഴയുടെ വശീകരണ ശക്തിയിൽ നമ്മുടെ മനസ്സറിയാതെ കെട്ടുപിണഞ്ഞു കിടക്കുന്നു. പ്രണയരതി സങ്കല്പങ്ങൾക്ക് മഴയുടെ സാമീപ്യം കൂടിയുണ്ടെങ്കിൽ അതൊരു ആനന്ദ നൃത്തം തന്നെയാണ്. പ്രകൃതിയും വശീകരണവും പരസ്പരം കൈകോർത്ത് നിൽക്കുകയാണിവിടെ. ഏതെങ്കിലും ഒന്നു മാത്രമാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം എത്രയെന്ന് പറഞ്ഞറിയിക്കുവാൻ വയ്യ. അപ്പോൾ പ്രകൃതിയും വശീകരണവും ഒന്നിച്ച് ജീവിതത്തിലേക്ക് എത്തിയാലത്തെ കഥ പിന്നെ പറയുവാനുണ്ടോ? ആസക്തികളുടെ ഒപ്പം യാത്ര ചെയ്യുകയാണ് മനുഷ്യ മനസ്സ്. ആസക്തിയെ അടക്കി നിർത്തുക എന്നത് പൂർണ്ണമായും സാധിക്കാത്ത കാര്യം തന്നെയാണ്. പിന്നെയോ ആവശ്യമുള്ള ആസക്തികളെ സഫലീകരിക്കുക എന്നതാണ് നമുക്ക് ചെയ്യുവാനുള്ള ഏക കാര്യം. പക്ഷെ അതൊരു ബുദ്ധിമുട്ടുള്ള പ്രയത്നം തന്നെയാണ്. കാരണം മറ്റാർക്കും മുറിവേൽക്കാതെ, ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഓടിയൊളിക്കാതെ അത് സഫലീകരിക്കുവാൻ കഴിഞ്ഞാൽ നാം വിജയിച്ചു. ഊട്ടിയുറപ്പിച്ച സ്നേഹങ്ങൾക്ക് പരിക്കേൽക്കാതെ ഇതൊക്കെ സാധിച്ചെടുക്കുന്നവർ സത്യത്തിൽ വിജയിച്ചവർ തന്നെയാണ്. പ്രകൃതി തൻ്റെ വശ്യതയാർന്ന കരങ്ങൾ കൊണ്ട് നമ്മെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. പക്ഷെ നാം അത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. പ്രകൃതിയുടെ ചലനങ്ങൾക്കൊപ്പമാണ് മനുഷ്യ ജീവിത ചക്രം തിരിയുന്നത് തന്നെ. ഒരു പകൽ അവസാനിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, സന്ധ്യയാകുന്നു. അധികം വൈകാതെ നാം ഇരുട്ടിലാകും. പിന്നെ നമുക്ക് പകൽ പോലെ സജീവമാകുവാൻ കഴിയില്ല, ഉറങ്ങുകയല്ലാതെ. പിന്നെ പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചുയരണം. പകലുണരുകയായി, നമ്മളും ഉണരുന്നു പുതിയൊരു ദിനത്തിലേക്ക്, സജീവതയിലേക്ക്. പ്രകൃതിയുടെ ഈ വശീകരണത്തിൽ നാം അറിയാതെ പെട്ടുപോവുകയാണ്. വശീകരണം നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. വരണ്ടുണങ്ങിയ മരുഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന പെരുമഴ പോലെ അത് നമ്മെ ആകെ തണുപ്പിക്കുന്നു.
പ്രകൃതിയുടെ സമസ്ത ചലനങ്ങളിലേക്കും നമ്മെ കൊരുത്തിടുന്ന ഒരു ചങ്ങലയാണ് വശീകരണമെന്ന കല. എല്ലാ ചരാചരങ്ങളിലേക്കും ബന്ധിച്ചിരിക്കുകയാണ് അത്. ചിലർ പറയുന്നത് കേൾക്കാം, തനിയെ വഴിവെട്ടി പോകണം എന്ന്. പക്ഷെ പൂർണ്ണമായും അത് നടക്കില്ല. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ചുറ്റുപാടുകളോട് ബന്ധപ്പെടാതെ നമുക്ക് ജീവിക്കുവാൻ കഴിയില്ല. അപ്പോൾ തനിയെ എന്ന വാക്കിന് വലിയ അർത്ഥമൊന്നും ഇല്ല. പക്ഷെ വേറിട്ട ചിന്തകളോടെ ഒരു പരിധിവരെ യാത്ര ചെയ്യാം. അങ്ങനെ ചെയ്യുകയും വേണം. നാം ഒരു യാത്ര പോകുന്നു. പൊടുന്നനെ നാം കണ്ണുകൾ ഇറുക്കി അടയ്ക്കുകയാണ്. എന്താണ് അവസ്ഥ? കണ്ണു തുറന്നേ മതിയാവൂ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ. മറുചോദ്യം ഉയരാം, അപ്പോൾ കാഴ്ചയില്ലാത്തവരോ? അവർക്കും ഉണ്ട് ഒരു അകക്കണ്ണ്. അതവർ തുറന്നു പിടിക്കുക തന്നെ ചെയ്യും യാത്രകളിൽ. പ്രകൃതി വശീകരിക്കാത്ത മനുഷ്യ മനസ്സുകളില്ല. അതിന് നാം സുന്ദരമായ പ്രകൃതി ദൃശ്യങ്ങളുടെ മുന്നിൽ ചെന്ന് നിന്നു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മറിച്ച് നാം അറിയാതെ തന്നെ പ്രകൃതി നമ്മെ വശീകരിക്കുകയാണ്. അതിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനും നമുക്ക് കഴിയില്ല. ഒരു പൂവിൻ്റെ സുഗന്ധം നമുക്ക് വേണ്ട എന്ന് പറയുവാൻ കഴിയുമോ? അല്ലെങ്കിൽ നമുക്ക് മൂക്ക് പൊത്തിപ്പിടിക്കേണ്ടതായി വരും. പക്ഷേ അതെത്ര നേരം? ഏറെ സുന്ദരമായ ഒരു പ്രകൃതി ദൃശ്യം, പുതിയ സ്ഥലങ്ങൾ, ഇവയൊക്കെ കാണുമ്പോൾ നമുക്കേറെ പ്രിയപ്പെട്ട ഒരാൾ നമ്മോടൊപ്പമുള്ളത് ഏറെ ആനന്ദം നൽകുന്ന ഒന്നാണ്. ആ കാഴ്ചകൾക്ക് അപ്പോൾ ദൃശ്യചാരുത കൂടും. പ്രിയപ്പെട്ട വ്യക്തിയുമായി ആ ദൃശ്യങ്ങളൊക്കെ കണ്ടതിനു ശേഷം പിന്നീടൊരിക്കൽ തനിച്ച് ആ ഇടങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കൂ. എന്തോ ആ ദൃശ്യങ്ങൾക്കൊന്നും നേരത്തെ കണ്ട ദൃശ്യഭംഗി ഇല്ലാത്തതുപോലെ തോന്നും. അതാണ് മനസ്സിൻ്റെ പ്രത്യേകതകൾ. പ്രകൃതിയും വ്യക്തിയും വശീകരണത്തിലൂടെ അനുഭവങ്ങൾ നൽകുമ്പോൾ ആ കാഴ്ചകളൊക്കെ സംഗീതം പൊഴിക്കുന്നത് പോലെ തോന്നും. ഭൗതികമായി നാം പലപ്പോഴും തനിച്ചാകാറുണ്ടെങ്കിലും നമ്മളിൽ തന്നെ കുടികൊള്ളുന്ന ഒരായിരം വിഭിന്ന ചിന്തകളുടെ രൂപങ്ങളുമായി നാം പലപ്പോഴും ബന്ധപ്പെട്ടാണിരിക്കുന്നത്. പ്രകൃതി അതിന് ചില പശ്ചാത്തലങ്ങൾ ഒരുക്കിത്തരാറുമുണ്ട്. ഏറ്റവും വലിയ വശീകരണ വിദഗ്ധൻ പ്രകൃതി തന്നെയാണ്. എന്തിൻ്റെയും തുടക്കം പ്രകൃതിയിൽ നിന്നു തന്നെ. തലോടിയും സാന്ത്വനിപ്പിച്ചും അനുഭൂതികൾ സമ്മാനിച്ചും നമുക്കൊപ്പം നിൽക്കുന്ന പ്രകൃതി ചിലപ്പോൾ വന്യമാകാറുണ്ട്. അതപ്പോൾ പ്രകൃതി ദുരന്തങ്ങളായി മാറുന്നു. അതിഭീകരമായ രീതിയിൽ നമ്മെ തകർത്തു കളയുന്നു. അതെ, ഒന്നും അധികമാവരുത്. അധികമായാൽ അത് ദുരന്തമാകുന്നു. വശീകരണവും പ്രകൃതിയും അത്തരത്തിൽ ഒന്നുപോലെ തന്നെയാണ്. പ്രകൃതി നമ്മെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വശീകരിക്കുന്ന പ്രകൃതി വന്യമാകുമ്പോൾ നാം തകർന്നു പോകുന്നു. ആ പാഠങ്ങൾ പഠിക്കുവാൻ മറക്കരുത്. റോസാച്ചെടിയിൽ മുള്ളുകൾ എന്ന പോലെ വെള്ളവും വെള്ളപ്പൊക്കവും തീയും തീപിടുത്തവും കാറ്റും കൊടുങ്കാറ്റും ഭൂമിയും ഭൂചലനവും മലനിരകൾ ഒപ്പം മണ്ണിടിച്ചിലും മനസ്സും മാനസിക വിഭ്രാന്തിയും എന്തും മിതമായ അളവുകളിൽ നമ്മിലേക്ക് എത്തിയാൽ അത് ഹൃദ്യതരം. ഓർത്തു വെച്ചോളൂ, വശീകരണവും അങ്ങനെ തന്നെയാണ്.